ഇനി ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് വേണ്ട, കോപ്പിയടിക്കാരെ നിങ്ങൾ അവിടെ നിൽ. അതെ, youtube ഇന്റെ പുതിയ പോളിസി പ്രകാരം ഇനി ഒറിജിനൽ അല്ലാത്ത കണ്ടന്റുകൾക്ക് മോണിറ്റൈസേഷൻ സാധ്യമല്ല. youtube കണ്ടന്റ് ക്രിയേറ്റേഴ്സിനുള്ള പേയ്മെന്റ് സംവിധാനത്തിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ്. ജൂലൈ പതിനഞ്ച് മുതൽ ഈ മാറ്റം നിലവിൽ വരും. content creators ഇനി ഒറിജിനലും ആധികാരികവുമായ കണ്ടന്റുകൾ വേണം അപ്ലോഡ് ചെയ്യാൻ. മോണിറ്റൈസേഷൻ നടക്കണമെങ്കിൽ ചാനലിന് ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം, നാലായിരം മണിക്കൂർ വ്യൂ ഉണ്ടായിരിക്കണം, ഷോർട്സുകൾ പത്ത് മില്യൺ ആളുകളെങ്കിലും കണ്ടിരിക്കണം. മുൻപിത് അഞ്ഞൂറ് വ്യൂവേഴ്സ്, മൂവായിരം മണിക്കൂർ എന്നിങ്ങനെയായിരുന്നു. വ്യൂസിനായി മാത്രം കണ്ടന്റ് കോപ്പി അടിക്കരുത്. കടമെടുക്കുന്ന കണ്ടന്റുകളിൽ അടിമുടി മാറ്റം വരുത്തി വേണം അപ്ലോഡ് ചെയ്യാൻ. അതായത് ഓരോ കണ്ടന്റിലും സ്വന്തമായത് എന്തെങ്കിലും ഒന്ന് വേണമെന്ന്. ഒരേ കണ്ടന്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ പാടില്ല. ഒരേ കണ്ടന്റ് തന്നെ കോപ്പിയടിച്ച് അപ്ലോഡ് ചെയ്യുന്നതും കണ്ടന്റിന്റെ ആവർത്തനവും പ്രേക്ഷകരിൽ മുഷിപ്പുളവാക്കുമെന്നും youtube പറയുന്നു. എ ഐ ജനറേറ്റഡ് കണ്ടന്റുകളെയും പുതിയ നയം ബാധിക്കുമെന്നാണ് സൂചന. യൂട്യൂബർമാർ ഇനി നന്നായി പണിയെടുക്കണം, ഇല്ലെങ്കിൽ പണം ലഭിക്കില്ലെന്നാണ് youtube പുതിയ പോളിസിയിലൂടെ പറയുന്നത്.